ഒൻപത് വർഷം കൊണ്ട് നാലേകാൽ ലക്ഷം പേരെ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റിയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ചെങ്ങന്നൂർ റവന്യൂ ടവറിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ നാലേകാൽ ലക്ഷം ജനങ്ങളെ ഭൂമിയുടെ അവകാശികളാക്കിയതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ചെങ്ങന്നൂർ റവന്യൂ ടവർ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വർഷം തന്നെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ വീടും സ്ഥലവും നഷ്ടമായ എല്ലാവരെയും പുതിയ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖ മുദ്രാവാക്യത്തോടെയാണ് കേരളത്തിലെ റവന്യൂ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചെങ്ങന്നൂരിൽ യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്ന റവന്യൂ ടവർ കേരളത്തിലെ മറ്റ് ടവറുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. സമീപകാലത്ത് നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചാണ് ഇതിന്റെ നിർമ്മാണം. വലിയ പ്രകൃതി ദുരന്തങ്ങളുണ്ടായാലും അവയെല്ലാം തരണം ചെയ്യാൻ കഴിയുന്ന രക്ഷാപ്രവർത്തന കേന്ദ്രമാകാൻ പുതിയ റവന്യൂ ടവർ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഡിജിറ്റൽ റീസർവേയിലൂടെ ഭൂഭരണത്തിന്റെ ഡിജിറ്റലൈസേഷൻ നടത്തിക്കൊണ്ടൊരു രണ്ടാം ഭൂപരിഷ്കരണത്തിന് കേരളത്തിൽ നേതൃത്വം നൽകുകയാണ്. രണ്ടു വർഷക്കാലം കൊണ്ട് എട്ട് ലക്ഷം ഹെക്ടർ ഭൂമിയും അറുപത് ലക്ഷത്തിലേറെ ലാൻഡ് പാഴ്സലുകളും അളന്നു തിട്ടപ്പെടുത്തി. ഈ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നാലേകാൽ ലക്ഷം മനുഷ്യരെ ഭൂമിയുടെ അവകാശികളാക്കി. കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അതിവേഗം ഈ സംവിധാനങ്ങളിലൂടെ, ഈ ഓഫീസുകളിലൂടെ, ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ, സ്മാർട്ട് ഓഫീസുകളിലൂടെ ജനപക്ഷം അവതരിപ്പിക്കാനുള്ള പ്രവർത്തനത്തിലാണ് ഈ റവന്യൂ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ ചില കുറവുകളുണ്ടാകാം, ചില കുഴപ്പങ്ങളുണ്ടാകാം, ഒരു പുതിയ സംവിധാനത്തിലേക്ക് വരുന്ന പ്രശ്നങ്ങളുണ്ടാകാം. അതിവേഗം അത് പരിഹരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട പലപ്പോഴുമുള്ള പ്രശ്നം, ധാരാളമായിട്ട് ആളുകൾ ഒരുമിച്ചെത്തിച്ചേരുന്ന ചില സീസണുകളിൽ രേഖകൾ വേണ്ടത്ര വേഗതയിൽ കൊടുക്കാനാകില്ല. പ്രത്യേകിച്ച് മെയ് ജൂൺ മാസങ്ങളിൽ കുട്ടികളുടെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് വിവിധങ്ങളായിട്ടുള്ള പരീക്ഷകൾ കഴിഞ്ഞ് പുതിയ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ഓരോരുത്തരുടെയും വിവരശേഖരണം നടത്തി അത് വരുമാന സർട്ടിഫിക്കറ്റ് ആകട്ടെ, ജാതി സർട്ടിഫിക്കറ്റ് ആകട്ടെ, മറ്റേതെങ്കിലും വിധത്തിലുള്ള സർട്ടിഫിക്കറ്റുകളാകട്ടെ, അത് കൊടുക്കാനുള്ള കാലതാമസം പല വിധത്തിൽ ഈ നമ്മുടെ റവന്യൂ സംവിധാനങ്ങളെ ബാധിക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.